അപ്പൊ guys, ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വില കുറവുള്ള കട്ടിലുണ്ടോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വില കുറച്ച് നമ്മൾ ഒരിക്കലും തേക്കിൽ ചെയ്ത് കൊടുക്കാൻ വയ്ക്കില്ല. അപ്പൊ നമ്മൾ വെള്ളയും കാര്യങ്ങളൊക്കെ കൂട്ടേണ്ടി വരും. പക്ഷെ വില കുറവും അതേപോലെ തന്നെ ഒരു അഞ്ചു വർഷം ഗ്യാരണ്ടിയും കൊടുക്കാൻ പറ്റുന്ന ഒരു കട്ടിലാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഫസ്റ്റ് തൊട്ട് കാണാം. നമ്മൾ ചെയ്തിട്ടുള്ള പ്ലൈവുഡും അല്ലെങ്കിൽ ഏത് പ്ലൈവുഡിലാണ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ എത്ര വർഷം ഗ്യാരണ്ടി ഉള്ള പ്ലൈവുഡ് ആണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് ഇതാണ് നമ്മുടെ കട്ടിൽ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തുടക്കം മുതൽ കാണിച്ചു തരാം. അപ്പോൾ guys, ഞാൻ ഈ മേക്കിംഗ് വീഡിയോ കാണിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിലും കുറച്ച് കട്ടിലുകളോ അല്ലെങ്കിൽ അലമാരകളോ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് പാർട്ടിക്കൽ ബോർഡാവും. പാർട്ടിക്കൽ ബോർഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പ് വളരെ കുറവായിരിക്കും. ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് ടഫ് ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷീറ്റാണ്, പ്ലൈവുഡ് ആണ്. പതിനെട്ട് എം എമ്മിൻ്റെ ഷീറ്റും പന്ത്രണ്ട് എം എമ്മിൻ്റെ ഷീറ്റും വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. പിന്നെ നയൻ എം എമ്മിൻ്റെ ഷീറ്റും ഉണ്ട്. നയൻ എം എമ്മിൻ്റെ ഷീറ്റ് നമ്മൾ ആ ബെഡ് അടിച്ചിട്ടുള്ള അതിൻ്റെ ടോപ്പ് ഭാഗം, നമ്മൾ ബെഡ് അടിച്ചിട്ടുള്ള അതിൻ്റെ ആ ടോപ്പ് ഭാഗത്താണ് നമ്മൾ നയൻ എം എമ്മിൻ്റെ ഷീറ്റ് അടിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഡിസൈൻ ചെയ്യുന്ന ഭാഗം നമ്മൾ വെച്ചിട്ടുള്ളത് പന്ത്രണ്ട് എം എം ആണ്. പിന്നെ നമ്മൾ കട്ടിൻ്റെ മെയിൻ ആയിട്ടുള്ള ലെഗും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ആ ഒരു ഭാഗത്ത് നമ്മൾ കൊടുത്തിട്ടുള്ളത്, അതായത് ബോക്സ് ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്, ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് പതിനെട്ട് എം എമ്മിൻ്റെ ടഫ് ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷീറ്റാണ്. അഞ്ച് വർഷം ഗ്യാരണ്ടിയാണ് കംപ്ലീറ്റ് ഷീറ്റിനും വന്നിട്ടുള്ളത്. അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ കുത്തലോ അല്ലെങ്കിൽ കേടുപാടുകളോ ഒന്നും വരില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് പുട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മളത് പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കടയിൽ പോയി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ പാർട്ടിക്കൽ ബോർഡാണോ അല്ലെങ്കിൽ പ്ലൈവുഡ് ആണോ എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയൊക്കെ ലൈഫ് കിട്ടും. നമ്മളിതിൽ അടിക്കുന്ന പെയിന്റ് എസ് ഡിന്റെ സൂപ്പർ സെറ്റ് ഓട്ടോ ഫിനിഷ് ആണ്. അതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പെയിന്റ് ആണ്, കാണാനും നല്ല ഫിനിഷിംഗ് ഉണ്ടാവും.
പിന്നെ ചളിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് വെള്ളം വെച്ച് തുടച്ചെടുക്കാൻ പറ്റും. വെള്ളത്തിൽ ഇട്ട് വെക്കാൻ പാടില്ല തന്നെ ഉള്ളൂ. വെള്ളം വെച്ച് തുടച്ചെടുക്കാനും അതേപോലെ തന്നെ മോപ്പിലുള്ള വെള്ളമൊക്കെ ആയി കഴിഞ്ഞാലും നമുക്ക് കേടും കാര്യങ്ങളൊന്നും പറ്റില്ല. അങ്ങനത്തെ ആ ഒരു രീതിയിലുള്ള പ്ലൈവുഡാണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഗോൾഡൻ യെല്ലോ ആണ് നമ്മളിതിൽ അടിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ബ്ലാക്ക് വരുന്നത് സെമി ഗ്ലോസി ആണ്. കളർ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുത്താണ്. ബ്ലാക്കും യെല്ലോയും അവർ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അത് കണക്കാക്കിയിട്ട് അടിച്ചു കൊടുത്താണ് കേട്ടോ. ഇത് ചിലപ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെടാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ കളർ വേണമെന്നുണ്ടെങ്കിൽ ഏത് കളറിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഇത് അടിച്ചിട്ടുള്ളത് ഗോൾഡൻ യെല്ലോയും അതേപോലെ തന്നെ സെമി ഗ്ലോസി മാറ്റുമാണ് അടി സെമി ഗ്ലോസി ബ്ലാക്കുമാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. മലപ്പുറം ജില്ലയിലുള്ള നിലമ്പൂർ വഴിക്കടവ് മരുത എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. കേരളത്തിൽ എവിടേക്കാണെന്നുണ്ടെങ്കിലും സാധനം നമ്മൾ എത്തിച്ചു തരും. പക്ഷേ ട്രാൻസ്പോർട്ടേഷൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ട്രാൻസ്പോർട്ടേഷൻ്റെ ചാർജ് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് വില കുറവുള്ള കട്ടിലുണ്ടോ എന്നുള്ളത് വിളിച്ച് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മളിതിന്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഓർഡർ അനുസരിച്ചിട്ട് തന്നെയാണ് നമ്മൾ എല്ലാ സാധനവും ചെയ്ത് വെക്കല്. നമുക്കങ്ങനെ ഡിസ്പ്ലേ വെക്കാൻ നമുക്കിവിടെ ഷോപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ട് സാധനം എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്.
അപ്പൊ ഇതാണ് നമ്മുടെ കട്ടിലിന്റെ ഫൈനൽ ലുക്ക്. നമ്മളിതില് യെല്ലോയും ബ്ലാക്കും ആണ് കളർ അടിച്ചിട്ടുള്ളത്. കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുത്തോണ്ടാ, കാരണം അവര് യെല്ലോയും ബ്ലാക്കും കളർ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്തു. നമ്മള് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് ഇവിടെ ഒരു ഹോളാക്കി ഇട്ടതാണ്, ഒരു പർഗോള പോലെ ഒരു ഹോളാക്കി ഇട്ട് കൊടുത്തതാണ്. ഇതിൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മൊബൈലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെക്കാൻ പറ്റും. പറയാം അഞ്ചടി വീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഹൈറ്റ് വരുന്നത് ഞാൻ പറഞ്ഞ പോലെ നാല്പത്തി എട്ട് ഇഞ്ച് നമുക്ക് ഹൈറ്റ് വരുന്നത്, ഹെഡ് ഭാഗം ഹൈറ്റ് വരുന്നത് നാല്പത്തി എട്ട് ഇഞ്ചാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ തേക്കിന്റെ തടിയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപേന്റെ അടുത്ത് നമുക്കിതിന് ചെലവ് വരും. അപ്പൊ നമ്മൾ കൊടുക്കുന്നത് പന്ത്രണ്ട് അഞ്ഞൂറിന് കേട്ടോ. അതും അഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ പന്ത്രണ്ട് അഞ്ഞൂറിന് കട്ടിൽ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഗൈസ്, വീഡിയോ നിങ്ങൾ കാണുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജായ ലാൽ നിലമ്പൂരുകാരനിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കണേ. അതേപോലെ തന്നെ നിങ്ങൾ കാണുന്ന നമ്മുടെ യൂട്യൂബ് ചാനലായ Woodpecker Art-ലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
അപ്പൊ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.